ഞാൻ കാണിച്ചു തരാം. എനിക്ക് തന്നെ ഒന്ന് ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് വീട്ടിലെ വിശേഷങ്ങൾ ആദ്യം കാണിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ട്. പുറത്തുനിന്ന് വെച്ചാൽ ദൂരെ എങ്ങുമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഇതാണ്. അപ്പോൾ അവിടെ നല്ല ഒരു കാഴ്ചയുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് കറിക്ക് അയിലയാണ് കിട്ടിയത്. ഇന്ന് കാര്യം ഫ്രൈഡേ ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ബീഫൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്ന് അയിലയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അയില കറി വയ്ക്കാനായിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പം ഇന്നൊരു പ്രത്യേക രീതിയിൽ പൊരിക്കാമെന്ന് കരുതി. ഇപ്പോൾ അത് കോമൺ ആയിട്ടുള്ളതാണ്, ഷോപ്പുകളിലൊക്കെ ചില സ്പെഷ്യലായിട്ട് ഹോട്ടലുകളിൽ ഒക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയില പൊരിച്ച് കഴിഞ്ഞിട്ട്, അയിലല്ല ഏത് മീനായാലും പൊരിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ അതിലേക്കൊരു ചട്നി ഉണ്ടാക്കി ഒന്ന് വറുത്തെടുക്കുന്ന രീതി. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് തേങ്ങയും കുറച്ച് ഉള്ളി, ഒരു വെളുത്തുള്ളി, പിന്നെ കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി കൂട്ടി ഒന്ന് ഒതുക്കിയെടുക്കും കേട്ടോ. കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച്, നേരിയ പുളിവെള്ളം അല്ലെങ്കിൽ ഒരു നാരങ്ങ നീരോ ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, മീൻ പൊരിച്ചെടുത്ത ആ വെളിച്ചെണ്ണയിൽ ഇതുപോലെ ഒന്ന് നന്നായി വറുത്തെടുക്കും. പക്ഷേ ഇത് എപ്പോഴും നല്ല ടേസ്റ്റൊക്കെയാണ്. പക്ഷേ എന്നാലും സ്ഥിരം ഇത് പതിവാക്കരുത് കേട്ടോ ആരും. കാരണം ഈ ഫിഷ് ഇത് വറുത്തെടുത്തത് ഓക്കെ, വെളിച്ചെണ്ണയിൽ ഓക്കെ. പക്ഷേ ഈ തേങ്ങ അതും ഒരു കൊളസ്ട്രോളിൻ്റെ ഇതാണ്. പിന്നെ അതിൻ്റെ ഒപ്പം ആ അതിലുള്ള ആ മീൻ പൊരിച്ച ആ കരിഞ്ഞ ഒരു ഇതിലിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാന്ന് വെച്ചാൽ നമുക്ക് വല്ലപ്പോഴുമൊക്കെ നല്ല ടേസ്റ്റിന് നമുക്കിങ്ങനെ കഴിക്കാം. പക്ഷേ സ്ഥിരം നമ്മളിതിങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ഒന്ന് തയ്യാറാക്കണമെന്ന് തോന്നും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ഇന്ന് ചെയ്തത്. അപ്പോൾ പിന്നെ അച്ചിങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞങ്ങളുടെ ഉച്ചയ്ക്കത്തത്. അപ്പോൾ അയിലക്കറി, പിന്നെ അയിലക്കറി എന്തായാലും ഈ എണ്ണ ഒരുപാട് ഈ മീൻ വറുത്തതിൽ ഉണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ കറി അങ്ങനെ താളിച്ചില്ല കേട്ടോ. കറി അങ്ങനെ തിളച്ച് വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതല്ലാതെ ഞാൻ പിന്നെ ഉള്ളി മുരിച്ചിട്ട് താളിക്കുകയൊന്നും ചെയ്തില്ല. കാരണം നമ്മൾ എണ്ണ ഇതൊക്കെ എത്രയും കുറയ്ക്കണോ അത്രയും നല്ലത്. നമ്മൾ ഒരുപാട് ഇപ്പോൾ ഒരു ഇതിന് കുറച്ച് ടേസ്റ്റ് അധികം എണ്ണയൊക്കെ ചേർത്ത് ഉള്ളപ്പോൾ പിന്നെ കറിക്ക് പിന്നെ കുറച്ചങ്ങ് കുറഞ്ഞാൽ മതിയെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അതേ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അമ്മൂന് എക്സാം ആയിരുന്നു. അമ്മ പ്ലസ് ടുവിനാണ്. അപ്പോൾ അമ്മൂന് ഇന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതേ അച്ചിങ്ങ പിന്നെ അച്ചാറ് ഞാനുണ്ടാക്കിയ നല്ല മാങ്ങാച്ചാറുണ്ട്. പിന്നെ അച്ചിങ്ങയും ഇതേന കേട്ടോ മാങ്ങാച്ചാറ്. മാങ്ങാച്ചാറ് ഞാൻ നല്ലെണ്ണയിൽ മാത്രം കേട്ടോ തയ്യാറാക്കുള്ളൂ. അപ്പോൾ അതേ കുറച്ച് എന്തായാലും കൊളസ്ട്രോൾ ഒന്ന് ഇതായിക്കോ ലെവലായിക്കോട്ടെ എന്നോർത്ത് കുറച്ച് അതിനകത്ത് സവാളയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അതേ അപ്പോഴേക്കും മൂന്ന് മണി സമയമാകും കേട്ടോ. ഉണ്ണീനെ പിക്ക് ചെയ്യുന്ന സമയമാകും. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ അതേ ഒരു ബായി ഇവിടെ പതിവായിട്ട് ഇവിടെ മാങ്ങയൊക്കെ വിൽക്കാൻ വേണ്ടി വച്ചേക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ നിർത്തി വാങ്ങിക്കാറുണ്ട്. ചിലപ്പോൾ എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വായൂറി കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, ഞാൻ അറിയുന്നതാ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞാൽ പിന്നെ ആളുടെ നിന്ന് വാങ്ങിക്കും കേട്ടോ. ആൾ കൊടുക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സ്ഥിരം ഇവിടെ ഇരിക്കുന്നതാണ്, ബായി താമസിക്കുന്ന ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ ചക്കയും വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക ഒരു കിലോ നാൽപ്പത് രൂപയെന്നാണ് പറഞ്ഞത്. ഞാൻ വാ ചക്ക ഞാൻ പിന്നെ വാങ്ങിച്ചില്ല, മാങ്ങ മാത്രം നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചോളൂ കേട്ടോ.
सुपर टेस्टिंग इसको खाएगा, सुपर जूस बनाएगा तो अच्छा टेस्टिंग।
അപ്പോൾ ദാ ബായിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ച മാങ്ങ ഇത് നമുക്കൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം കേട്ടോ. അയ്യോ, ഞാൻ ചെത്തി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. പഴുത്തു തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു. ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഓർക്കണം എന്തെങ്കിലും വെറൈറ്റി രീതിയിലുള്ള കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കണേട്ടാ. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒരു ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ മാങ്ങയുടെ കുറച്ച് ജ്യൂസും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു കേക്ക് ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടി മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കി നോക്കൂട്ടോ, എന്നാലേ പിന്നെ എനിക്ക് സമാധാനമാവുള്ളൂ. പിന്നെ വേഗം രണ്ട് മുട്ട എടുത്ത് ഇതുപോലെ ദേ പഞ്ചസാരയും മുട്ടയും കൂടി ഒന്ന് നന്നായിട്ട് പതപ്പിച്ചെടുത്ത് കുറച്ച് ഓയിലും ചേർത്ത് പിന്നെ പൊടി മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ കുരു കളയണം. കുരുവൊക്കെ കളഞ്ഞ് ഇതും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങയുടെ ജ്യൂസും പിന്നെ ഈ ഓറഞ്ചും കൂടി കൂട്ടിയിട്ട് അടിച്ച് ഇതിലേക്ക് ചേർത്തിട്ടാ. അപ്പോൾ മുട്ട രണ്ട് മുട്ടയുണ്ടോ ചേർത്തോളൂ. പിന്നെ കുറച്ച് വാനില എസൻസ് ഒഴിച്ച് മുട്ട അധികം ചേർത്തിട്ടുണ്ടെങ്കിൽ പിള്ളേർക്കൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതേ പെട്ടെന്ന് തന്നെ ചായയൊക്കെ റെഡിയായപ്പോഴത്തേക്കും പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തെടുത്ത് വെച്ചു. അപ്പോൾ ചായയും എടുത്ത് വെച്ചു. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആറാൻ സമയം ഞാൻ വെയിറ്റ് ചെയ്യൂല. തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യം തന്നെ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ വെറൈറ്റി ഇതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലാണ് കേട്ടോ അതിൻ്റെ രുചി പെട്ടെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിലാണ് പിന്നെ സമാധാനമാവുള്ളൂ. പിന്നെ ചൂടാറാനോ ഒന്നും ഞാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മുറിച്ചതേ ഒരു കഷ്ണം എടുക്കണ്ട. കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ചൂടോടുകൂടി എടുത്തിട്ട് കൈ പൊള്ളി അതിലേക്ക് ഒടിഞ്ഞ് ചാടുകയും ചെയ്തിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാങ്ങയുടെയും ഓറഞ്ചിൻ്റെയും ടേസ്റ്റ് മിക്സായി വന്നപ്പോൾ ഭയങ്കര രുചിയായിരുന്നു. അപ്പോൾ ചെയ്യാത്ത ആരെങ്കിലും മിക്സ് ചെയ്ത് പല രീതിയിൽ നമ്മൾ ഓറഞ്ചൊക്കെ വെച്ച് ചെയ്യും, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ പിന്നെ ഇന്ന് ഈവനിങ് പുറത്തേക്ക് പോവാണ്. ഇന്ന് എൻ്റെ കൂട്ട് അമ്മു ആണ് കേട്ടോ. അമ്മു ഞാനും ഇന്ന് പോകുന്നത് നല്ല ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പം ഞാൻ രണ്ടു മൂന്ന് ദിവസമുണ്ട് വില്ലയിൽ പോകുമ്പോൾ ഓർക്കും ഒന്ന് അവ അങ്ങോട്ട് പോകണമെന്ന്. പക്ഷേ വില്ലയിൽ ചെന്ന് ആരെങ്കിലും കസ്റ്റമറൊക്കെ വന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കും. പിന്നെ അങ്ങനെ നേരം പോകും, പിന്നെ പോകാൻ കൂട്ടാക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ വില്ലയുടെ അടുത്തുനിന്ന് ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ. അത് കഴിഞ്ഞ് എത്തുമ്പോഴാണ് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു സ്ഥലം. ഇപ്പോൾ ഇൻസ്റ്റയിലും ഇതൊക്കെ ഫേസ്ബുക്കിലും ഇതൊക്കെ ട്രെൻഡായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്നല്ലേ, അവിടെ ചെന്ന് നിങ്ങൾക്ക് കാണാം അവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇവിടെ ഇത്ര തിരക്ക് എന്താണെന്ന് നമ്മൾ വിചാരിക്കും കേട്ടോ ചെല്ലുമ്പോൾ. അപ്പോൾ വെറുതെ ഇങ്ങനെ ആ വഴി പോകുന്നവരാണെങ്കിലും ആ തിരക്ക് കണ്ട് ജസ്റ്റ് അവിടെ ഒന്ന് ചവിട്ടി പോകും. അപ്പോൾ ഈ സ്ഥലം വരുന്നത് നമ്മളിപ്പോൾ ഈ കുന്നത്തേരി വഴിയാണ് പോകുന്നത്. അപ്പോൾ മെട്രോ യാർഡിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ പ്രകൃതി ഭംഗിയും അവിടുത്തെ വെറൈറ്റി ഫുഡും ഒക്കെ വരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നോക്കാം. അവിടെ ചെന്നിട്ട് ഉണ്ണി കളിക്കാൻ പോയേക്കാണ്. അപ്പോൾ ആ സമയം നമ്മൾ വൈകിട്ട് അങ്ങോട്ട് വരുമല്ലോ, ആ ഒരു ഇത് നോക്കി നമ്മൾ വന്നതാണ്. അപ്പോൾ ഇവിടെ പോയിട്ട് നേരെ എന്നിട്ട് ഇനി വില്ലയിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നിട്ടാ. അപ്പോൾ അവിടുത്തെ തിരക്കും അതിശയിപ്പിക്കണ തിരക്കൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ അതിശയിപ്പിക്കുന്ന തിരക്കാണ് കേട്ടോ ഇത്രയേറെ യുവാക്കൾ ഇവിടെ വരുന്നത്. അതൊന്നാമത് ഇൻസ്റ്റയിലൊക്കെ ആണ് റിവ്യൂ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ യുവാക്കൾ ഇവിടേക്ക് എത്തുന്നതെന്ന്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത് രൂപയ്ക്ക് ഇവിടെ നല്ല ബീഫ് കറിയും കിട്ടും, അതിൻ്റെ ഒപ്പം ഒരു പഴംപൊരിയും ഒരു പത്തിരിയും കിട്ടും കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ പത്തിരി രണ്ടെണ്ണം വേണമെങ്കിൽ പത്തിരിയും കറിയും അതിന് എഴുപത് രൂപ, അല്ലെങ്കിൽ രണ്ട് പഴംപൊരിയും കറിയും എഴുപത് രൂപ. പിന്നെ നമ്മുടെ അരിപ്പത്തിരി ഉണ്ട് കേട്ടോ, അതിന് ഐസ് പത്തിരി ഇല്ലേ, അപ്പോൾ ആ പത്തിരിയും കറിയും കിട്ടും, അതിനും എഴുപത് രൂപ. അപ്പോൾ ഏത് കോംബോ വേണമെങ്കിലും തരും കേട്ടോ എഴുപത് രൂപയ്ക്ക്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഇവർ ഷെയറായിട്ട് കഴിക്കാമെന്ന് കരുതി ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കും, പിന്നെ അവർ ഒരെണ്ണം കൂടി അങ്ങനെ ഓർഡർ ചെയ്യും. അങ്ങനെ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കഴിക്കുന്നത് ഞാനിവിടെ വന്നപ്പോൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മിക്കവരും ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്ത് കഴിക്കും, പിന്നെയും ഒരെണ്ണം വാങ്ങിച്ച് ഷെയർ ചെയ്ത് കഴിക്കും. അവർ മാറി മാറി ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. ആദ്യം പത്തിരി വാങ്ങിക്കും, പിന്നെ അതേ പഴംപൊരിയും ബീഫും വാങ്ങിച്ചു നോക്കും, പിന്നെ അവിടെയുള്ള നെയ്പ്പത്തിരിയും ബീഫും വാങ്ങിച്ചു നോക്കും. അപ്പോൾ ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു പഴംപൊരിയും വാങ്ങിച്ചു, പിന്നെ ഒരു നെയ്പ്പത്തിരിയും വാങ്ങിച്ചിട്ടാ. അപ്പോൾ അതേ അതിൻ്റെ ഒപ്പം കിട്ടിയ കറിയൊക്കെയാണിത്. കറി അത്യാവശ്യം നല്ല ഗ്രേവിയും അധികം പീസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും അൻപത് രൂപയ്ക്ക് ഈ കറി കിട്ടുന്നത് വെച്ചാൽ ലാഭം തന്നെയാണ്. പിന്നെ പത്ത് രൂപയ്ക്ക് പത്ത് രൂപയും പഴംപൊരിയും പത്ത് രൂപ വെച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ അത് എന്തുകൊണ്ടും നല്ല ലാഭം തന്നെയാണ് കേട്ടോ ഇത് വാങ്ങിക്കുന്നവർക്ക്. യുവാക്കൾ ധാരാളം ഇങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പോണ കോളേജ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും അവർക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയൊരു ബീഫും ഇത് എല്ലാവർക്കും ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ നമുക്ക് ഈ കഴിക്കാം കേട്ടോ.
ഉം.
അല്ല, ഞാനൊരു സിനിമയിൽ കണ്ടതാണ്.
ഉം.
വെടിക്കെട്ടെന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിലാ മറ്റേ കാല് പാടില്ലാത്ത ഒരാളില്ലേ, ഒരു അഭിനയിക്കണേ.
ഉം.
ആ ആള് ഒരു കടയിൽ ജോലിക്ക് നിൽക്കും.
ഉം.
അങ്ങനെ അവിടെ ഒരു കടയിൽ ഒരു പെണ്ണ് പത്തിരി എന്താ പൊറോട്ട ഇറച്ചിയും ചോദിച്ചു വരും. അപ്പൊ പൊറോട്ട ഉണ്ടാവൂല, പൊറോട്ട ഉണ്ടാക്കണ ആളില്ല.
ഉം.
എന്നിട്ട് അയാള് പഴംപൊരി ഉണ്ടാക്കാൻ ബെസ്റ്റ് ആയതുകൊണ്ട് പഴംപൊരിയും ഇറച്ചിക്കറിയും കൊടുത്തു.
ആ.
അപ്പൊ ഒരു ദിവസം കൊണ്ടുപോയപ്പോ നല്ല ടേസ്റ്റ്. അപ്പൊ ആ പെണ്ണ് വീണ്ടും വന്നു.
ഉം.
അന്നപ്പോ അപ്പൊ പത്തിരിയും അല്ല എന്താ ഈ പഴംപൊരിയും ബീഫ് കറിയും വേണോന്ന് വേണോന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഇന്ന് വെറുതെ ഇന്നും ചായ കുടിക്കാൻ വന്ന ചേട്ടന്മാര് പറഞ്ഞു, ആഹാ പഴംപൊരിയും ബീഫോ, അന്ന് ഞങ്ങൾക്കും ഒരു പ്ലേറ്റ് പോരട്ടെ.
<laughs>
അങ്ങനെ ആ കട ഫേമസ് ആയത്.
ആ. അപ്പൊ അമ്മ ഇവിടെ പറയുന്നത് ഈ പഴംപൊരി ബീഫും കഥയായിരുന്നു ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് അത് വന്നതെന്ന് പറയുന്നത്. നമ്മൾ ഈ ബാലരമയിലൊക്കെ ഒരേ പണ്ട് കഥ വായിച്ചിട്ടുണ്ട്. ഒരേ ഇത് ഉണ്ടായിരുന്നതും ഉണ്ടായി വന്നതും പുതിയതായി കണ്ടുപിടിക്കുന്ന രീതിയൊക്കെ കഥ പോലെ നമ്മൾ അവതരിപ്പിച്ച് കേൾക്കാറുണ്ട്. അപ്പോൾ വെടിക്കെട്ടെന്ന് പറയുന്ന സിനിമയെ കൂടിയാണ് ഇത് വന്നതെന്ന് അമ്മ പറയുന്നത്.
ആ ആ ഇന്നടുത്തോ നോക്ക്, വീഡിയോയാണ്. ഉണ്ണിനെ കൊണ്ടുവന്നിട്ടില്ല.
വീഡിയോയിൽ കാണും.
അത് കാളയല്ലേ?
പിന്നെ ഞങ്ങളധികം വെയിറ്റ് ചെയ്തില്ല കേട്ടോ. പിന്നെ സമയം വൈകി. ഇപ്പോൾ സമയം ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിക്കാം, ഇനിയിപ്പോൾ പിന്നെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അമ്മ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയാണ് ബാക്ക്ഗ്രൗണ്ട് കാണാൻ. ഇനിയിപ്പോൾ അധികം വൈകിക്കണമൊന്നുമില്ല. ജസ്റ്റ് ഇനി അവിടെ വീട്ടിലൊന്ന് കയറിയിട്ട് വേണം നമ്മൾക്ക് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് പോരാനായിട്ട്. പിന്നെ അവിടുത്തെ ചായ നമ്മൾ കുടിച്ചത് നല്ല ചായ ആയിരുന്നു കേട്ടോ. നമ്മൾ വിചാരിക്കും എന്താണ് ഇത്ര വലിയ കഥയെന്ന്. വലിയ സംഭവം എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് അവിടുത്തെ ഒരു സാധാ ഒരു കറിയും ഒരു മീഡിയം ലെവലിൽ ടേസ്റ്റൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ളത് നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ആ പ്രകൃതിയാണ്. ആ പ്രകൃതിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു രീതി, അതാണ് ഇപ്പോൾ യുവാക്കൾക്കൊക്കെ ഇഷ്ടവും. പിന്നെ നമ്മൾ എ സിയിലിരുന്ന് ഇങ്ങനെ അടച്ചു പൂട്ടിയിരുന്ന് കഴിക്കുന്നതിലും ഇഷ്ടം ഇങ്ങനെ പ്രകൃതിയിലിരുന്ന് കഴിക്കുന്നതൊക്കെയാണ് ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ഉള്ള. അപ്പോൾ അതാണ് നമ്മളിവിടെ കണ്ടതും. പക്ഷേ ഇത് പല സ്ഥലത്തും ഉണ്ട് കേട്ടോ ഇങ്ങനെ ട്രെൻഡായത്. പിന്നെ ഓരോ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് വലുതായപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ ആളുകൾക്കും സാധാരണക്കാർക്കും നല്ല രീതിയിൽ ബിസിനസ് നടത്താവുന്ന രീതി വന്നതും ഇതൊക്കെ കേട്ടോ. അതൊരു തരത്തിലൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം നമുക്ക് വലിയ ഷോപ്പും ബിസിനസ്സും ഇതൊക്കെ തുടങ്ങാനുള്ളതൊക്കെ എത്രയോ കാശ് വേണം. അതൊന്നും ഇല്ലാത്തവർക്കും എല്ലാം നല്ല രീതിയിൽ ഇതേപോലെയൊക്കെ ജീവിക്കാൻ കഴിയും കേട്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്താൽ.
ഇന്നത്തെ യുവാക്കൾ അങ്ങനെ പല രീതിയിലും ഒരേ അവസരത്തിനൊത്ത് ബിസിനസ് ചെയ്യാൻ പ്രാപ്തരാണ് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നതും എന്നത് ഈ സോഷ്യൽ മീഡിയയും സമൂഹവും നമ്മളൊക്കെയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ ദേ ഞങ്ങളുടെ വീട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.